ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിക്കൂട്. നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ കിളിക്കൂട് ഏതാണ്? മിക്ക കൂടുകളും ഒരു കൈക്കുമ്പിളിൽ ഒതുങ്ങാവുന്നതായിരിക്കും. പക്ഷേ ഒത്ത രണ്ട് മനുഷ്യർ ഒന്നിനു മുകളിൽ ഒന്നായി കയറി നിന്നാലത്ര ഉയരത്തിലുള്ള കൂട് കണ്ടിട്ടുണ്ടോ? അതും മരത്തിൽ കൂട്ടിയ കൂട്. പക്ഷികൾക്കിടയിൽ അങ്ങനെ കൂടുണ്ടാക്കുന്ന കൂട്ടരുമുണ്ട്. അമേരിക്കയുടെ ദേശീയ ചിഹ്നമാണ് ആ പക്ഷി, ബാൾഡ് ഈഗിൾ. മരത്തിൽ കൂടുകൂട്ടുന്ന പക്ഷികളിൽ ഏറ്റവും വലുതാണിത്. ലോകത്ത് ഏറ്റവും വലിയ കൂടുണ്ടാക്കുന്ന പക്ഷിയെന്ന റെക്കോർഡും ഇവയ്ക്കാണ്. കല്ലും കമ്പും തുടങ്ങി കിട്ടുന്നതെല്ലാം ഉപയോഗിച്ചാണ് ബാൾഡ് ഈഗിളുകളുടെ കൂടുനിർമ്മാണം. ഒരു ടൺ വരെയുണ്ടാകും കൂടിന്റെ ഭാരം. പതിമൂന്ന് അടി വരെയാണ് ശരാശരി ഉയരം. കൂടിന്റെ ഉൾവശത്ത് മാത്രം എട്ട് അടിയോളം താഴ്ചയുണ്ടാകും. മരങ്ങൾക്ക് മുകളിൽ കൊട്ടാരങ്ങൾ നിർമ്മിക്കുന്നവർ എന്നാണിവയുടെ വിശേഷണം തന്നെ. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിക്കൂടെന്ന റെക്കോർഡ് യുഎസിലെ ഒഹായോയ്ക്ക് സമീപം വെർമീലിയനിലെ ഒരു ബാൾഡ് ഈഗിൾ കൂടിനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെയുണ്ടായിരുന്നു. ഒൻപത് മീറ്ററായിരുന്നു കൂടിന്റെ വീതി. ഇരുപതടി താഴ്ച. രണ്ടു ടൺ ഭാരവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലുണ്ടായ ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട് കൂട് തകർന്നു. പക്ഷേ കൂടിന്റെ ഓർമ്മയ്ക്ക് ഇതിന്റെ ഒരു മാതൃക സമീപത്തെ ഹോട്ടലിൽ നിർമ്മിച്ചിട്ടുണ്ട്. കാടിനകത്താണെങ്കിൽ തറനിരപ്പിൽ നിന്ന് ഇരുപതടി വരെ ഉയരത്തിൽ ഇവ കൂടുകൾ കെട്ടും. അവിടെ ജീവിതം സുരക്ഷിതമാണല്ലോ. പക്ഷേ മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ നൂറ്റിയിരുപത്തഞ്ച് അടി വരെ ഉയരത്തിലായിരിക്കും കൂടുനിർമ്മാണം. അതായത് ഒരു പത്ത് നില കെട്ടിടത്തോളം ഉയരത്തിൽ. കാട്ടിലാണ് താമസമെങ്കിൽ ഇരുപത് വർഷം വരെ ശരാശരി ആയുർദൈർഘ്യമുണ്ടാവും ഇവയ്ക്ക്. എന്നാൽ ചിലത് ഇരുപത്താറ് വർഷം വരെ ജീവിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്.